ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണ കർണാമൃതം സർഗം ഒന്ന് ശ്ലോകം മുപ്പത്തിനാല്. ഭാവേന മുഗ്ധ ചാപല്യേന വിലോകനേന മന്മാനസേ കിമപി ചാപല്യമുദ്വഹന്തം ലോലേന ലോചന രസായനമീക്ഷണേന ലീലാ കിശോരമുപഗുഹിതു മുത്സുകാഃ സ്മഃ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ബാലോചിതമായ വികാരഭേദം, മോഹനവും ചഞ്ചലവുമായ നോട്ടം, അതീവ സുന്ദരമായ നൃത്തം മുതലായവയെക്കൊണ്ട് എൻ്റെ മനസ്സിൽ ചാപല്യത്തെ വർദ്ധിപ്പിക്കത്തക്ക വിധം ലീലാലോലുപമായ ബാലവേഷത്തെ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നു. ആരെ മനസ്സിൽ കാണണമെന്ന് വിചാരിച്ച് എല്ലാവരും സമാധിയെ ശീലിച്ചു വരുന്നുവോ ആ പരാത്പരമൂർത്തിയെയാണ് ഞാൻ നേരിട്ട് കാണാൻ ആഗ്രഹിക്കുന്നത്. അത് സമാധിക്കു വിഘ്നമായി തീർന്നാലും പരമമായ അഭീഷ്ടപ്രാപ്തിക്കു ഹേതുവാകയാൽ സമാധി വിഘ്നത്തെ ഞാനത്ര കാര്യമാക്കുന്നില്ല. ഹരേ കൃഷ്ണ.